കാരണം നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ ലൈവായി നിലനിൽക്കുന്ന ഈ ഒന്ന് രണ്ട് പിന്നെ പ്രതികരണങ്ങൾ പറഞ്ഞാൽ മുസ്ലിം ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരിൽ നിന്നാണ്, ഒരു നിലവാരമുള്ള പ്രതികരണമല്ല അത്. അപ്പം അത് ഉടനെ തന്നെ സാദിഖ് ശിഹാബ് കുഞ്ഞാലി സാഹിബ് പറഞ്ഞു, അത് ഞങ്ങൾ ഉചിതമായ തീരുമാനം ഉണ്ടാക്കും, ആ കാര്യം ഞങ്ങൾ ബന്ധപ്പെട്ട് വേണ്ട ചെയ്യുന്നു,
അവരത് പൊളിറ്റിക്കലി എടുത്ത് പരിഹരിക്കും.
പരിഹരിക്കും. അതെന്തായാലും വൈകാരികമായ പ്രസംഗങ്ങളല്ല. ഈ പ്രസംഗങ്ങളിലെ എഴുത്തുകളിലെ ചെറിയ ചില പരാമർശങ്ങൾ ഇന്ന രൂപത്തിലാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് തങ്ങൾ പറഞ്ഞ് ധരിപ്പിക്കും. തങ്ങൾ തിരക്കുള്ള ആളാണ്. അപ്പോൾ തങ്ങൾ സ്വാഭാവികമായിട്ടും അടുത്ത ആളുകൾ പറയുമ്പോൾ ശരിയാണെന്ന് വിചാരിക്കും. അങ്ങനെ ഉണ്ടായ ആശയക്കുഴപ്പങ്ങളാണ്. എന്നാൽ പോലും ഇന്നത്തെ ചർച്ചയിൽ എല്ലാവരും പൂർണ്ണമായും സൂക്ഷ്മത പാലിക്കൽ ആവശ്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
അതായത് തർക്കം തീർന്നു എന്ന് പറയാൻ പറ്റുമോ?
തീർന്നതിന്റെ തുടക്കം സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി വ്യക്തിപരമായ തർക്കങ്ങൾ അങ്ങനെ അകൽച്ച തീർന്നു, അത് പൂർണ്ണമായി തീർന്നു.
ഇനി.
അല്ല, തങ്ങളുമായിട്ടുള്ള വിഷയം കാരണം ലഘുവല്ല. കാരണം ഇത്ര ഈ ധാരണ പ്രശ്നം കാരണം വലിയ ഗൗരവമുള്ള വിഷയമാണല്ലോ. അപ്പൊ അതുകൊണ്ട് നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ശരിക്ക് കാണുമ്പോൾ സംസാരിക്കുമെന്നല്ലാതെ മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി എല്ലാ കാര്യങ്ങളും സഹകരിച്ച് പോകാനുള്ള പരിമിതി ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇത് തുറന്ന് സംസാരിച്ചപ്പോൾ ഞങ്ങളും ഖേദം രേഖപ്പെടുത്തി. തങ്ങളെ ഈ ഇങ്ങനെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയ വലിയ സങ്കടമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾക്കും നല്ല പ്രയാസം തോന്നി. തങ്ങളും പറഞ്ഞു അത് പ്രശ്നമാക്കണ്ട, ഞാനിപ്പോൾ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. തങ്ങളും പറഞ്ഞു നല്ല ഉള്ളു തുറന്ന ചർച്ച നടത്തിയെന്ന്. അതോടെ ആ പ്രശ്നങ്ങൾ മൊത്തം തീർന്നല്ലോ.
എല്ലാവരും കൂടിയിരുന്ന് ഒന്ന് സംസാരിക്കണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ജിഫ്രി തങ്ങൾ വന്നു. ഒപ്പം നമ്മുടെ ഹമീദ് ഫൈസിയും മുക്കം ഫൈസിയൊക്കെ ഉണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ നമ്മളോട് മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങൾക്കിപ്പോൾ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ടായിട്ടുണ്ടാകും, എൻ്റെ കാരണം എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരണം എന്നൊക്കെ അവർ പറഞ്ഞു. ആയിക്കോട്ടെ, ഞാനതൊക്കെ കേട്ടിരുന്നു. ഇപ്പം എന്നിട്ട് ഞാൻ പറഞ്ഞത് നമ്മളോട് പറഞ്ഞാൽ പോരാ, ഇത് പൊതുസമൂഹത്തോടാണ് പറയേണ്ടത്. കാരണം നിങ്ങൾ പുറത്താണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്, അതൊന്നും എന്നോട് പറഞ്ഞതല്ല, പുറത്ത് വേദികളിലും പ്രസംഗത്തിലൂടെയൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അത് പുറത്ത് തന്നെ നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പിരിഞ്ഞത്. അപ്പോൾ അവർ പറയാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ നിങ്ങൾ അവർ പത്രസമ്മേളനം നടത്തി. പക്ഷേ ഞങ്ങളുടെ ആ സംസാരത്തിൻ്റെ ആ ഒരു അവരുടെ പ്രതികരണം നീതി പുലർത്തുന്നതായിരുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങൾ സംസാരിച്ച വിഷയങ്ങളുമായി നീതി പുലർത്തുന്ന ഒരു പ്രതികരണമല്ല അവരിൽ നിന്നുണ്ടായത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. ആ സംസാരത്തിൻ്റെ ഒരു അന്തസ്സത്തൊക്കെ മനസ്സിലാക്കണമല്ലോ. അത് മനസ്സിലാക്കിയിട്ട് പൊതുസമൂഹത്തോട് അവരത് തുറന്നു പറയേണ്ടതായിരുന്നു. പക്ഷേ ആ രീതിയിലുള്ളൊരു സംസാരമല്ല അവരിൽ നിന്നുണ്ടായത് എന്ന സംസാരം കേട്ടപ്പോൾ നമുക്ക് പറയണമല്ലോ, അതായത് എല്ലാം തീർന്നു, എല്ലാം കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു ക്ലാരിറ്റി വേണം. പക്ഷെ അവരുടെ സംസാരത്തിൽ അത്തരമൊരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.